എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ബിഗ് ബോസിൽ നടക്കുന്നതെന്ന് നമുക്ക് നന്നായി തന്നെ അറിയാം. പക്ഷേ ഇപ്പോൾ നടക്കുന്നത് വളരെയധികം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. മോഹൻലാൽ വന്നു പോകുന്ന എപ്പിസോഡിൽ പറഞ്ഞ കാര്യം വെച്ച് ഇപ്പോൾ dj sibin ഇപ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ആരോടും സംസാരിക്കാതെ ബിഗ് ബോസ് വീടിൻ്റെ പുറത്തിരിക്കുകയാണ് ഇപ്പോൾ dj sibin. അദ്ദേഹത്തിന് സൈക്കോളജിസ്റ്റിനെ കാണണമെന്നും അദ്ദേഹത്തിൻ്റെ പാസ്റ്റ് ട്രോമകളെല്ലാം അദ്ദേഹത്തിന് ഇപ്പോൾ ചുറ്റിപ്പിടിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അലറി വിളിക്കുകയായിരുന്നു dj sibin. ആരോടും സംസാരിക്കാൻ താല്പര്യമില്ല എന്നും ശബ്ദം കേൾക്കാൻ പോലും തനിക്ക് തോന്നുന്നില്ല എന്നും ശബ്ദം കേൾക്കാതിരിക്കാൻ ചെവി പലപ്പോഴും അടച്ചു വയ്ക്കുകയും ചെയ്യുകയാണ് dj sibin. Mic പോലും ധരിക്കാതെ ശ്രീതു പലപ്പോഴായി മൈക്ക് ധരിക്കാൻ പോലും പുറകെ നടന്ന് പറയുന്നതും വീഡിയോകളിൽ വ്യക്തമായി കാണാം. ഒരു സീറ്റിൽ അനങ്ങാതിരിക്കുകയാണ്, സംസാരിക്കുന്നില്ല. പിന്നെ അതുകൊണ്ട് തന്നെ മൈക്ക് ഇടാനായി ബിഗ് ബോസ് നിർദ്ദേശിക്കുന്നുമില്ല. സിബിൻ എപ്പോൾ വേണോ റെസ്റ്റ് എടുക്കാം. സിബിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാകുന്നു. നിങ്ങളിപ്പോൾ മത്സരിക്കണമെന്നില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും dj sibin ഇവിടെ വിട്ട് പോകണമെന്നുള്ള വാശിയിൽ പിടിച്ചു നിൽക്കുകയാണ്. ഒരു മൂലയിലിരുന്ന് ആരോടും സംസാരിക്കാതിരിക്കുന്ന dj സിബിനെ കണ്ടാൽ പേടിയാകുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കൃത്യമായ കാര്യങ്ങൾ എല്ലാവരുടെയും മുഖത്ത് നോക്കി ചെയ്തുകൊണ്ടായിരുന്നു സിബിൻ ആ വീട്ടിനുള്ളിൽ നിന്നിരുന്നത്. വളരെ കോൺസ്റ്റന്റ് ആയിട്ട് നിന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന് തന്നെ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വന്ന dj സിബിനെ കുറിച്ച് പ്രേക്ഷകർ വിലയിരുത്തി. എന്നാൽ ഒരാഴ്ചയ്ക്ക് ശേഷം ഇപ്പുറം കാണുമ്പോൾ dj സിബിനെ നമ്മൾ ഇന്നലെ കണ്ടതുപോലെ അല്ല എന്ന് തീർച്ചയായും പറയണം. മോഹൻലാൽ വന്ന എപ്പിസോഡിൽ, അതായത് ഇന്നലെയും ഈ മെനിഞ്ഞാന്നുമായി നടന്ന എപ്പിസോഡിൽ കാര്യമായി തന്നെ മോഹൻലാൽ സംസാരിക്കുകയും അത് dj സിബിനെ വല്ലാതെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്. ശരിക്കും ലൈവിൽ കണ്ട കാര്യങ്ങളോ അല്ലെങ്കിൽ ടെലികാസ്റ്റിൽ കണ്ട കാര്യങ്ങളോ മാത്രമല്ല, അതിൽ കൂടുതൽ മോഹൻലാൽ പറയുകയും അതിനെ കൂടുതൽ അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ തളർത്തുകയും ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നു. അതിന് മാത്രം ഒന്നും dj സിബിനെ lalettan പറഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ ടെലികാസ്റ്റിന്റെ ഭാഗമായോ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ അഭിമാനത്തെ ക്ഷതം പറ്റുമായിട്ട് അത് ടെലികാസ്റ്റ് ചെയ്തതായിരിക്കാം. പക്ഷെ ശരിക്കും അതിനപ്പുറം മോഹൻലാൽ പറഞ്ഞിട്ടുണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്. അല്ലാതെ ഒരിക്കലും dj sibin ഇങ്ങനെ തളർന്നു പോകില്ല എന്നും ഒരാൾ തളർന്നു പോകുന്ന അവസ്ഥയിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല എന്നും പറയുന്നുണ്ട്. അത്തരമൊരവസ്ഥയിൽ നിൽക്കുന്ന dj സിബിനെ കുറിച്ച് നിരവധി പേർക്കും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം dj സിബിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ പുറത്തിറങ്ങി വന്ന് മാനസികാവസ്ഥ കൂടുതൽ വഷളാകുമെന്നാണ് പറയുന്നത്. ഒട്ടും വറ്റാത്ത മാനസികാവസ്ഥ, അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനി ഭ്രാന്ത് പിടിക്കുമെന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ് ഇപ്പോൾ dj sibin. അദ്ദേഹത്തിൻ്റെ അവസ്ഥ കണ്ട് ഹൗസ് മെമ്പേഴ്സിനെല്ലാം സഹായിക്കണമെന്നുമുണ്ട്. പക്ഷേ അധികം ആർക്കും സഹായിക്കാനും പറ്റുന്നില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. ജാസ്മിനും ഗബ്രിക്കും തന്നെ സൈക്കോളജിസ്റ്റിനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ജാസ്മിൻ അവിടെ കൂട്ടുണ്ടായിരുന്നു ഗബ്രി. അതുകൊണ്ട് ജാസ്മിൻ അതിനെയൊക്കെ തന്നെയും ഓവർകം ചെയ്ത് നടന്നുപോയി. പക്ഷേ അതൊന്നും dj സിബിനെ കൊണ്ട് പറ്റുന്നില്ല. ഒറ്റയ്ക്ക് നോക്കിയിട്ട് നടക്കാത്തത് കൊണ്ട് തന്നെ നല്ലൊരു സൈക്കോളജിസ്റ്റിന്റെ സഹായം വേണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം പ്രിയപ്പെട്ട ഒരു ഷോ ഷോയിലെ പ്രധാനപ്പെട്ട കണ്ടസ്റ്റന്റ് ആയിരുന്നു dj sibin. അദ്ദേഹം ഇങ്ങനെ തളർന്നു പോകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. എന്നാൽ ഇപ്പോൾ ആ അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഉടനടി തന്നെ അയാൾ ക്വിറ്റ് ചെയ്യും. ബിഗ് ബോസ് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. സൈക്കോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വീട്ടിൽ പോകണമെന്ന് തന്നെ dj sibin ഉറപ്പിച്ചു പറയുമെന്ന് തോന്നുകയാണ് ഇപ്പോൾ എല്ലാവർക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.